ഇപ്പൊ നമ്മളൊരു യാത്ര പോകും. യാത്ര പോവാ. യാത്ര പോകുന്ന എന്തിനാന്നറിയാമോ? സഫീനയിൽ. എന്തിനാണ് യാത്ര പോണേ? കപ്പലിലാണ് നമ്മുടെ യാത്ര. കപ്പലിൽ എന്താ പറയാ? സഫീന. അങ്ങനെ നമ്മൾ കപ്പലിൽ എല്ലാവരും കയറി. എല്ലാവരും ഇപ്പൊ എവിടെയുണ്ട്? കപ്പലിന്റെ ഉള്ളിലുണ്ട് അല്ലെ? സഫീനയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ നമ്മൾ സഫീനയുടെ ഉള്ളിൽ കയറി സഫീനയുടെ ഏറ്റവും മുന്നിലേക്ക് ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോ അവിടെയുണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ്, പതാക. എന്താണ്? അലം. എന്താണ്? അലം. അങ്ങനെ നമ്മള് അലമൊക്കെ കണ്ട് നല്ല ഭംഗിയുള്ള ഇന്ത്യയുടെ അലമ കണ്ട് ഫ്ലാഗ് കണ്ട് നമ്മൾ തിരിച്ചിങ്ങനെ ഉള്ളിലേക്ക് തന്നെ കയറി വരികയാണ്. അങ്ങനെ ഉള്ളിലേക്ക് കയറി വരുമ്പോ നമ്മളൊരു ഷെൽഫിലേക്ക് നോക്കിയപ്പോ ആ ഷെൽഫിലുണ്ട് നല്ല സൂപ്പറായ പൂച്ചട്ടി. എന്താണ് പൂച്ചട്ടിക്ക്? എന്തോ നമ്മൾ പഠിച്ചില്ലേ? എന്താണ്? അങ്ങനെ നമ്മൾ വറസൊക്കെ നോക്കി വറസിനോടൊരു ടാറ്റയൊക്കെ പറഞ്ഞ് ബായൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ സീറ്റിലേക്ക് ഇങ്ങനെ പോവാണ്. മനസ്സിലായോ? അങ്ങനെ നമ്മൾ നമ്മുടെ സീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ആദൂന് ഭയങ്കര വിശപ്പ്. എന്താണ് വിശപ്പ് അങ്ങോട്ട് വന്നു. വിശപ്പ് വന്നപ്പോ ആദ്യം ഇങ്ങനെ പോയി നോക്കിയത് ഫ്രൂട്ട്സിന്റെ ഭാഗത്തേക്കാണ്. ഫ്രൂട്ട്സിന് നമ്മളെന്തോ എന്താണ്? അങ്ങനെ നമ്മള് തെമറിന്റെ അടുത്തേക്ക് പോയി. ആദുവിനെയും കൂട്ടി തെമറിന്റെ അടുത്തേക്ക് പോയി. തെമറിന്റെ അടുത്ത് നോക്കിയപ്പോ അവിടെ ഉണ്ട് നല്ല ചുവന്ന് നിൽക്കുന്ന മധുരമുള്ള തണ്ണിമത്തൻ കുമ്മട്ടി. എന്താണ്? ബിത്തീർ. അങ്ങനെ ബിത്തീർ ഒരെണ്ണം ഇങ്ങോട്ട് എടുത്ത് ആദു എന്ത് ചൊല്ലിയാ കഴിക്കുക? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നും ചൊല്ലി ബിത്തീഹ് അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ബിത്തീഹ് കഴിച്ചു കഴിഞ്ഞ് ആദു പുറത്തേക്ക് ഇങ്ങനെ പോരാൻ നിൽക്കുമ്പോ ഗ്ലാസ്സിലൂടെ പുറത്തുണ്ട് വലിയൊരു കാട്. കാടിനെന്താ പറയാ? വാബ വാബ. അങ്ങനെ ആ കാടൊക്കെ കണ്ട് കാടിനോടൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് രസമൊക്കെ പങ്കിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ സീറ്റിലേക്ക് ഇങ്ങനെ വന്നിരുന്നപ്പോ പെട്ടെന്നാണ് നല്ല സൂപ്പർ ലൈറ്റ് അങ്ങോട്ടിട്ടു. ലൈറ്റിന് എന്താ പറയാ? എന്താ പറയാ?
അങ്ങനെ ലൗ ഒക്കെ കണ്ട് നല്ല സന്തോഷത്തോടു കൂടെ നമ്മൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോ അവിടെ ഉണ്ട് വേസ്റ്റ് ബോക്സില് ഒരു ലെറ്ററിന്റെ കവർ. എന്താണ്? എന്താണ്? ആ ഒരു ലർഫുണ്ട് അവിടെ. ആ ലർഫ് എടുത്തു. എന്നിട്ട് അതിങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. മനസ്സിലായോ? അങ്ങനെ വലിച്ചെറിഞ്ഞതിന്റെ ശേഷം നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് തന്നെ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചേക്കേറുന്നതിനിടയിലാണ് അപ്പുറത്ത് പെട്ടെന്ന് സുയൂത്തിക്ക് ജാക്ക് ഫ്രൂട്ട് കണ്ടു. ജാക്ക് ഫ്രൂട്ട് കഴിക്കാൻ ഒരു മോഹം. എന്താ ജാക്ക് ഫ്രൂട്ട്? ഫനസുൻ, ഫനസുൻ. അങ്ങനെ ഫനസൊക്കെ നോക്കി ഫനസൊക്കെ ഇങ്ങനെ കഷ്ണാക്കിയിട്ട് ഒരു പാത്രത്തിലിടണ്ടേ? പാത്രത്തിന് എന്താ പറയാ? ആ ഒരു ത്വസ്തിൽ ഫനസ് കഷ്ണം കഷ്ണമാക്കി ഓരോ ചീളകളാക്കി നമ്മൾ ഇങ്ങനെ ബിസ്മിയും ചൊല്ലി കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോ പെട്ടെന്നാണ് നമ്മുടെ റിഫായിക്ക് ടോയ്ലറ്റിൽ പോകണം. അപ്പൊ ടോയ്ലറ്റിലേക്ക് റിഫായി ആദ്യം എങ്ങനെ പോവാ? തല മറക്കണ്ടേ? അങ്ങനെ തല മറച്ച് ടോയ്ലറ്റിന്റെ മുമ്പിലെത്തിയപ്പോ ഇടതുകാലാണോ വലതുകാലാണോ ഉള്ളിലേക്ക് വെക്കേണ്ടത്? ഇടതുകാലല്ലേ? അങ്ങനെ ഇടതുകാലം ഇങ്ങനെ വെക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആ ദിക്ർ ഓർമ്മ വന്നത്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്നും പറഞ്ഞ് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മുടെ റിഫായി പുറത്തേക്ക് ഏത് കാല് വെച്ചാ ഇറങ്ങുക? വലത് കാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോ എന്തോ ഒരു ദിക്റില്ലേ? ഗുഫ്രാനകൽ അൽഹംദു ലില്ലാഹി അല്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. അങ്ങനെ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വന്നിരുന്ന് എല്ലാവരും ഒരു സെറ്റായി നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്നപ്പോ നമ്മളൊരു പാട്ട് ഇങ്ങനെ കേട്ടു. എന്താ പാട്ട്? നിത്യമഞ്ചു നേരമുണ്ട് നിത്യേനം കൃത്യമായും വേണം നിസ്കാരം, ഉച്ച തിരിഞ്ഞാണ് ളുഹ്റ്, വൈകുന്നേരമാണ് അസ്ർ എന്ന നിസ്കാരം, സന്ധ്യ നേരത്താണ് മഗ്‌രിബ് എന്ന നിസ്കാരം, രാത്രി നേരത്താണ് ഇശ എന്ന നിസ്കാരം.
പുലരി വരും നേരത്താണ് സുബഹി നിസ്കാരം, പതിവ് തെറ്റിടാതെ വേണമഞ്ചും. ഈ പാട്ട് പാടിക്കഴിഞ്ഞപ്പോ നമ്മുടെ ഹാദിയ പരീത് അവരുടെ കണ്ണാടയിലൂടെ ഇങ്ങനെ നമ്മളെ എന്താ കണ്ണാടയ്ക്ക് പറയാ, നന്ദാരത്തിലൂടെ നമ്മളെ ഹാദിയ പരീത് നമ്മളെല്ലാവരെയും നോക്കി ടാറ്റയും പറഞ്ഞ് സലാമും പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. അപ്പൊ നമ്മള് പിന്നെ നോക്കിക്കാൻ പറ്റുമോ? നമ്മളും പോണ്ടേ പുറത്തേക്ക്? നമ്മളെങ്ങനെയാ പോവാ? സലാം പറയണ്ടേ? നമ്മൾ സലാം പറയുന്ന ഒരു രൂപം പഠിച്ചിട്ടില്ലായിരുന്നോ? എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് അല്ലേ? അങ്ങനല്ലേ? എങ്ങനെ നമ്മൾ പഠിച്ചേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് ഇങ്ങനെ നമ്മൾ പഠിച്ചില്ലേ? ആ, അങ്ങനെ നമ്മൾ എവിടെ എത്തി? തിരിച്ച് നമ്മുടെ വീട്ടിൽ എത്തി.